എല്ലാവർക്കും നമസ്കാരം. ഇതൊരു അമ്പത് സെൻറ്റ് സ്ഥലവും വീടുമാണ്. അമ്പത് സെൻറ്റിനും പട്ടയം. ഇടുക്കി ചേലച്ചുവട് കത്തിപ്പാറയിലാണ് ഈ സ്ഥലം. ചേലച്ചുവട് ടൗണിൽ നിന്നും രണ്ടര കിലോമീറ്ററാണ് സ്ഥലത്തേക്കുള്ള ദൂരം. ആലപ്പുഴ മധുര സംസ്ഥാന പാതയിൽ നിന്നും മുപ്പത്തഞ്ച് മീറ്റർ നടപ്പുവഴിയാണ് ഈ സ്ഥലത്തേക്കുള്ളത്. ഇവിടുത്തെ മുഖ്യ ആദായം കൊക്കോയാണ്. ഇടവിളയായി ജാതിയും കൃഷി ചെയ്തിട്ടുണ്ട്. കൂടാതെ ആറോളം തെങ്ങുകൾ കായ്ക്കുന്നതുണ്ട്. വെള്ള സൗകര്യം കിണറാണ്. ഈ സ്ഥലത്തിനും വീടിനും ചോദിക്കുന്ന വില പതിനഞ്ച് ലക്ഷം രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.